Good morning traders. Traders Arena യുടെ pre market റിപ്പോർട്ടിലേക്ക് ഏവർക്കും സ്വാഗതം. നിങ്ങളോടൊപ്പം ഞാൻ റഷീദ് തായലാർ. ഇന്ന് 2024 സെപ്റ്റംബർ 18-ാം തീയതി ബുധനാഴ്ചയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസമാണ്. നോക്കാം എന്തൊക്കെയാണ് ഇന്നത്തെ മറ്റ് വിശേഷങ്ങളെന്ന്. നിഫ്റ്റി നമ്മുടെ ട്രെൻഡ് ലൈൻ ഫോളോ ചെയ്ത് പോകുന്നുണ്ട്. ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു ഒരു 1000 പോയിന്റ് എങ്കിലും നിഫ്റ്റി കയറി പോകുന്നുള്ളത്. അപ്പോൾ ഇന്നലത്തെ ഇത് കുറേ ദിവസമായിട്ട് ഇപ്പം സ്റ്റാർട്ട് ചെയ്തതാണെന്ന് പറഞ്ഞാൽ നോട്ട് ചെയ്തത് ഫസ്റ്റിൽ ജൂലൈയിലാണ്. പിന്നീടത് ജൂലൈ ലാസ്റ്റ് ആകുമ്പോഴത്തേനും ട്രെൻഡ് ലൈൻ ഒരു സ്റ്റാർട്ടിങ് കിട്ടി. പിന്നീട് ഓഗസ്റ്റ് മാസത്തോടുകൂടി 3 പോയിന്റ് ടച്ച് ചെയ്തിട്ട് അതിനെ ഡയറക്റ്റ് പ്രൊജക്റ്റ് ചെയ്ത് അല്ലെങ്കിൽ എക്സ്റ്റെൻഡ് ചെയ്ത് വന്നപ്പോൾ ഒരു നല്ല ട്രെൻഡ് ലൈൻ കിട്ടി. അവിടെ നിന്ന് പിന്നീട് ഓഗസ്റ്റ് മാസത്തിൽ തന്നെ 3 ബോട്ടം ലൈനിൻ്റെ 3 ടച്ചിങ്സ് കിട്ടി. അങ്ങനെ അതും കൂടി എക്സ്റ്റെൻഡ് ചെയ്ത് വന്നപ്പോൾ മാർക്കറ്റ് കൃത്യമായിട്ട് ആ ഒരു ട്രയാങ്കുലർ പാറ്റേൺ എന്താ പറയുക ഫോളോ ചെയ്യുന്നതായിട്ട് എൻ്റെ ശ്രദ്ധയിൽപ്പെട്ടു. അങ്ങനെയാണ് ഞാനത് നിങ്ങളുമായിട്ട് ഷെയർ ചെയ്തത്. അപ്പോൾ ഇന്നലെ ഞാൻ പറഞ്ഞിരുന്നു മാർക്കറ്റ് ഒരു ബ്രേക്ക് ഔട്ടിന് വേണ്ടി ശ്രമിക്കുകയാണ്, കയറിപ്പോകും എന്നുള്ള കാര്യത്തിൽ ഒരു 1000 പോയിന്റെങ്കിലും കയറിപ്പോകും എന്നുള്ളത്. സോ ഇവിടെ ഇന്നലെ സംഭവിച്ചത് മാർക്കറ്റ് ആ ട്രെൻഡ് ലൈൻ്റെ മുകളിൽ തന്നെ കിടന്ന് അവസാനിച്ചു എന്നുള്ളതാണ്. പ്രത്യേകിച്ച് വലിയ സംഭവങ്ങളും കണ്ടില്ലേ, ഇവിടെ നിന്ന് വന്ന് ഇവിടം വരെയുള്ള ഒരു ചെറിയ സോണിൽ ആ ഒറ്റ ട്രെൻഡ് ലൈനെ ഫോളോ ചെയ്തിട്ട് തന്നെ അത് പോയിട്ടുണ്ട്. സോ ഇവിടുന്ന് ഏത് ദിവസമാണ് ഇന്നിപ്പോൾ എനിക്ക് തോന്നുന്നു ഇന്നൊരു ഗ്യാപ്പ് ഡൗൺ ഓപ്പണിങ്ങിൽ ഒരു ഗ്രീൻ ക്യാൻഡിലായിരിക്കും ഉണ്ടാവുക എന്ന് തോന്നുന്നു. അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇവിടെ നിന്ന് ഈ ഒരു ട്രെൻഡ് ലൈനെ ഫോളോ ചെയ്ത് തന്നെ പോവും. പക്ഷെ വൺസ് അത് ബ്രേക്ക് ചെയ്ത് പോകാൻ തുടങ്ങിക്കഴിഞ്ഞാൽ അപാരമായ പോക്ക് പോകും എന്നതാണ് എനിക്ക് പറയാനുള്ളത്. Then intraday ചെയ്യുന്നവർക്കായിട്ട് Infosys, Torrent Power, SKF India, VST Industries, REC, Mankind Pharma ഇത്രയും സ്റ്റോക്കുകൾ ഇന്നലത്തെ ന്യൂസിൽ ഹൈലൈറ്റ് ചെയ്ത് വന്നിട്ടുണ്ടായിരുന്നു. Then ഇന്നലെയും എനിക്ക് ഒരുപാട് കോൾസ് വന്നിരുന്നു. ചില ദിവസങ്ങളിലാണ് ഇത് പ്രത്യേകം കോൾ വരിക. കോൾ വരാൻ തുടങ്ങിയ 4-ഓ 5-ഓ പേര് എന്തായാലും വിളിക്കും. ഇന്നലെയും നമ്മുടെ കൂട്ടത്തിലുള്ള ഒരു ഫീമെയിൽ മെമ്പർ അടക്കം എനിക്ക് തോന്നുന്നു 3 പേരോ 4 പേരോ ഇന്നലെ വിളിച്ചിട്ടുണ്ടായിരുന്നു. അവരൊക്കെ ചോദിച്ചത് എങ്ങനെയാണ് ഒരു ബിസിനസ് നമ്മൾ സ്റ്റാർട്ട് ചെയ്യുക, അല്ലെങ്കിൽ എന്താണ് അതിൻ്റെ ആവശ്യം എന്നുള്ളത് മനസ്സിലാകാത്തവർക്ക് ഞാൻ ഒന്നുകൂടി പറഞ്ഞുതരാം. സ്റ്റോക്ക് ട്രേഡിങ് അല്ലെങ്കിൽ നിങ്ങളിപ്പോൾ ചെയ്യുന്നത്, നിങ്ങളൊരു വേറൊരു ജോലിയുള്ള ആളാണെങ്കിൽ ഇതിൽ വലിയൊരു ഇമ്പോർട്ടൻസ് ഇല്ല. ഇത് ഫുൾ ടൈം ട്രേഡറായിട്ട് പോകുന്ന ആൾക്കാർക്കാണ് കൂടുതലായിട്ട് ഉപകാരപ്പെടുക. കാരണം നിങ്ങൾ ട്രേഡ് ചെയ്ത് ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും, അതിനകത്ത് പ്രോഫിറ്റും ലോസും ഒക്കെ ഉണ്ടാവും, അതിൻ്റെ ഭാഗമാണ്. പക്ഷേ പ്രായം മുകളിലോട്ട് തന്നെ പോവുള്ളൂ, നമുക്ക് ഏജ് കൂടിക്കൂടി വരികയുള്ളൂ. ഒരു ആഫ്റ്റർ 50-60 ഒക്കെ എത്തിക്കഴിഞ്ഞാൽ സ്വന്തമായിട്ട് തീരുമാനങ്ങൾ എടുക്കുമ്പോൾ പലപ്പോഴും പാളിപ്പോകും. കാരണം കൃത്യത ഉറപ്പാക്കാൻ പറ്റില്ല 60 കഴിഞ്ഞാലുള്ള ആൾക്കാർക്ക്. അപ്പോൾ അങ്ങനെ വരുമ്പോൾ നമുക്കവിടെ ഒരു ബാക്ക് സപ്പോർട്ട് ഉണ്ടാവണം. നമ്മൾ സ്വന്തമായിട്ട് ഒരു സ്ട്രാറ്റജിയൊക്കെ ട്രേഡ് ചെയ്തു, ആ ഒരു 10-65 വയസ്സാകുമ്പോൾ ഒരാളെ പഠിപ്പിച്ച് അത് കൃത്യമായ ആത്മാർത്ഥതയോടുകൂടി അയാളത് ചെയ്യും എന്ന് പ്രതീക്ഷിക്കുന്നത് ഒരു പക്ഷേ മണ്ടത്തരായി പോകും. കാരണം അത് ചിലപ്പോൾ അയാളുടെ ഇൻട്രസ്റ്റ് വേറെ, നമ്മളെ മക്കളാണെങ്കിലും അവരുടെ ഇൻട്രസ്റ്റ് വേറെ ആയിരിക്കും, അല്ലെങ്കിൽ നമ്മുടെ ഇൻട്രസ്റ്റ് വേറെ ആയിരിക്കും. അപ്പോൾ ഒരേ രീതിയിൽ ഒരേ മൈൻഡ് സെറ്റുള്ള ആൾക്കാരെ കണ്ടെത്താൻ ഭയങ്കര ബുദ്ധിമുട്ടായിരിക്കും. പിന്നെ ഏജ് ഓവർ ആയിക്കഴിഞ്ഞാൽ സപ്പോർട്ടിനൊക്കെ ഭയങ്കര ബുദ്ധിമുട്ടാണ്. അങ്ങനെ വരുന്നത് അങ്ങനത്തെ ഒരു സാഹചര്യം മുന്നിൽ കണ്ടുകൊണ്ട് നമ്മൾ കുറച്ച് പേരൊന്ന് ചേർന്ന് ഒരു ബിസിനസ് യൂണിറ്റ് ഉണ്ടാക്കി ഒരാളൊരു 25 ലക്ഷം രൂപ വെച്ചിട്ട് 5ഓ 6ഓ 10ഓ പേര് ഇൻവെസ്റ്റ് ചെയ്തിട്ട് ആ ഒരു കമ്പനിയെ കൃത്യമായി സ്റ്റോക്കിൽ ഇൻവെസ്റ്റ് ചെയ്യുന്ന രീതിയിൽ കൃത്യമായിട്ടും ഒരു സിസ്റ്റമാറ്റിക് ഓപ്പറേറ്റിംഗ് പ്രൊസീജിയർ ഉണ്ടാക്കി കൊടുത്തിട്ട് അത് സ്റ്റാഫിനോട് കൃത്യമായി എക്സ്പ്ലെയിൻ ചെയ്ത് കൊടുത്തിട്ട് ഒരു 5 വർഷം അതിനെ അതിൻ്റേതായ രീതിയിൽ നിങ്ങൾ മോണിറ്റർ ചെയ്യണം കൃത്യമായിട്ടും. 5 വർഷം അതിൻ്റേതായ വഴിയിലങ്ങ് വിടുക. ചിലപ്പം ഇട്ട കാശ് പകുതി മുക്കാലും പോയി എന്ന് വരും, ചിലപ്പോൾ അത് ഒറ്റയടിക്ക് ഡബിളും ട്രിപ്പിളൊക്കെ ആയി കയറി വന്നേക്കാം. ഒന്നും തന്നെ ആയാലും ആദ്യം നിന്ന് ഒന്നും പ്രതീക്ഷിക്കാതെ 5 വർഷം അതിനെ കൊണ്ടു നടക്കുക. 5 വർഷം കഴിയുമ്പോഴത്തേനും അത് സ്റ്റാഫ് പലരും മാറി മാറി വന്നിട്ടുണ്ടെങ്കിൽ അവരൊക്കെ അത് കൃത്യമായി കൊണ്ട് നടക്കാൻ പഠിച്ചിട്ടുണ്ടാവും. അങ്ങനെ വരുമ്പോൾ അടുത്ത വർഷം മുതൽ, അതായത് 6-ാമത്തെ വർഷം മുതൽ ചെറിയ രീതിയിൽ റിട്ടേൺ എടുത്തു തുടങ്ങും. നിങ്ങൾക്ക് ജീവിതം ആസ്വദിക്കാം. ഫിനാൻഷ്യൽ ഫ്രീഡം എന്ന നിങ്ങളുടെ സാന്നിധ്യമില്ലാതെ നിങ്ങൾക്ക് വരുമാനം ഉണ്ടാകുന്ന ഒരവസ്ഥയിലേക്ക് അവിടെ കാര്യങ്ങൾ എത്തിച്ചേരും. അങ്ങനെ ആകുമ്പോൾ നമ്മളൊരു റിട്ടയർമെൻറ്റ് പീരീഡിലേക്ക് നമുക്ക് കൺസിസ്റ്റൻറ്റ് റവന്യൂ, ഒരു എന്താ പറയുക, പെൻഷൻ പോലെ കൃത്യമായ നല്ല വരുമാനം ഉറപ്പാക്കാൻ സാധിക്കും. ഇതിനകത്ത് സിസ്റ്റമാറ്റിക് വിഡ്രോവൽ പ്ലാൻ ഉണ്ടാക്കി ആ രീതിയിൽ നിങ്ങൾ പോവുകയാണെങ്കിലും വളരെ നല്ലതാണ്. അതായത് വലിയ എമൗണ്ട് ആദ്യം ഇൻവെസ്റ്റ് ചെയ്യുക, അതിനുശേഷം ചെറിയ എമൗണ്ടുകളായിട്ട് അത് വിഡ്രോ ചെയ്ത് വിഡ്രോ ചെയ്ത് നമ്മുടെ ജീവിതം തീരുന്നത് വരെ അങ്ങ് കൊണ്ടുപോവുക. അങ്ങനെ പല രീതിയിലും ചെയ്യാൻ പറ്റും. എപ്പോഴും നമ്മൾ ശ്രദ്ധിക്കേണ്ടത് നമ്മുടെ ബുദ്ധിയും ആരോഗ്യവും ക്ഷയിക്കുന്ന ഒരു സമയത്ത് നമ്മളെങ്ങനെ ഇത് നമുക്ക് വരുമാനം കണ്ടെത്തും എന്നുള്ളതാണ്. അപ്പോൾ ആ സമയത്തേക്കാണ് നല്ല പെർഫെക്റ്റായി റൺ ചെയ്യുന്നൊരു കമ്പനി നിങ്ങൾ ഫോം ചെയ്ത് സെറ്റാക്കി വെക്കണം. റൈറ്റ്, ഇത്രയൊക്കെയാണ് ഇതിനെക്കുറിച്ച് പറയാൻ. ഒരുപാട് ചോദ്യങ്ങൾ വരുന്നുണ്ട്. അപ്പോൾ ഇന്നോടെ ഞാൻ എക്സ്പ്ലെയിൻ ചെയ്തു എന്നേ ഉള്ളൂ. കാരണം 30ഓ 25ഓ വയസ്സുള്ള ആൾക്കാരോട് ഇത് പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് ചിരി വരും. കാരണം എനിക്ക് നല്ല ആരോഗ്യമുണ്ട്, നല്ല കഴിവുണ്ട്, എന്നെ അത്രയും ചെയ്യാൻ പറ്റുന്ന ആരാ ഉണ്ടാവുക എന്നൊക്കെ ചോദ്യം വരും. പക്ഷെ നിങ്ങളുടെ അത്ര കഴിവുള്ള ആരും ഉണ്ടാവില്ല. പക്ഷേ നിങ്ങളൊരു ബിസിനസ്സായിട്ട് മാറുമ്പോൾ നിങ്ങളുടെ അസാന്നിധ്യത്തിൽ നിങ്ങൾ ഫ്രീ ആവും. അവിടെ വരുമാനം കണ്ടിന്യൂസ്ലി വന്നുകൊണ്ടിരിക്കും, നിങ്ങൾ ക്ലിയർലി ഫ്രീ ആവും. അതാണ് ഏറ്റവും ഇമ്പോർട്ടൻറ്റ്. ഓൾറൈറ്റ്, അപ്പോൾ ഇനി നമുക്കൊരു ഗ്ലോബൽ മാർക്കറ്റിലേക്ക് പോവുകയാണെങ്കിൽ US മാർക്കറ്റിൽ ശരിക്കും പറഞ്ഞാൽ ഒരു സമ്മിശ്ര പ്രതികരണമാണ്. പക്ഷേ ഓൾമോസ്റ്റ് അത് ബ്രേക്ക് ഈവനായി നിൽക്കുന്നുണ്ട്. ബാക്കി യൂറോപ്യൻ മാർക്കറ്റ് ക്ലിയർലി ഗ്രീനാണ്. മറ്റെല്ലാ ഇൻഡെക്സുകളും ഗ്രീനാണ്. ഡോ ജോൺസ് മാത്രമാണ് ഒരു 15 പോയിന്റ് റെഡിലുള്ളത്. പക്ഷേ അത് ബ്രേക്ക് ഈവനായിട്ട് ഇപ്പോൾ മാർക്കറ്റ് ഓപ്പൺ ആയി കഴിഞ്ഞാൽ കയറിക്കോളും. കാരണം ഇന്ന് ഫെഡ് റേറ്റ് ഡിസിഷനാണ് എന്നാണ് എൻ്റെ ഓർമ്മ.
Then നമ്മുടെ ഗിഫ്റ്റ് നിഫ്റ്റിയിലേക്ക് വരികയാണെങ്കിൽ ഗിഫ്റ്റ് നിഫ്റ്റി ഇന്നലെ അവസാനിച്ചത് 25,462-ലാണ്. ഇന്ന് ഓപ്പൺ ആയിരിക്കുന്നത് 25,419-ലാണ്. 43 പോയിന്റിന്റെ ഗ്യാപ് ഡൗൺ ഓപ്പണിംഗ് ആണ് ഗിഫ്റ്റ് നിഫ്റ്റിയിൽ ഇന്ന് വന്നിരിക്കുന്നത്. കറന്റ്ലി ട്രേഡിംഗ് നടക്കുന്നത് 25,457-ലാണ്. അതായത് ഓപ്പണായ സ്ഥലത്ത് നിന്ന് 38 പോയിന്റ് ഗ്രീൻ ആണെങ്കിലും ഇന്നലെ ക്ലോസ് ചെയ്തതിനേക്കാളും 5 പോയിന്റ് താഴെയായിട്ടാണ് ഇപ്പോൾ മാർക്കറ്റുള്ളത്. സോ അത് കയറി ഇന്നലത്തെ ഓപ്പൺ ക്ലോസിങ്ങിന്റെ മുകളിലേക്ക് വരണം. എന്തായാലും അത് സംഭവിക്കും എന്ന് തന്നെയാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then ഇന്നത്തെ ഗ്ലോബൽ ഇവന്റ്സ് നോക്കുകയാണെങ്കിൽ Japan balance of trade, Japan exports and imports data, UK inflation rate year on year, USA building permits, USA FOMC economic projections, USA Fed interest rate decision. ഏറ്റവും കൂടുതൽ ആൾക്കാർ കാത്തിരിക്കുന്ന ഒരു ഈവന്റ് ആയിരിക്കും ഇത് എന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. Then ഇന്ന് റിസൾട്ട് അനൗൺസ് ചെയ്യുന്ന കമ്പനികളൊന്നും തന്നെ അപ്ഡേറ്റ് ആയിട്ടില്ല. F&O ബാനിൽ വന്നിരിക്കുന്ന Aarti Industries, Balram Chini Mills, Biocon, B Soft, GNFC, Granules, Hind Copper, LIC Housing Finance, Punjab National Bank. 6ഉം 9ഉം 10 കമ്പനികളായിരുന്നു ഞാൻ എൻ്റെ ശ്രദ്ധയിലുണ്ടായിരുന്നത്. ഓക്കെ, then നമ്മൾ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റ നോക്കുകയാണെങ്കിൽ ഇന്നലത്തെ ഇൻസ്റ്റിറ്റ്യൂഷണൽ ഡാറ്റയിൽ ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻസ് 482 കോടിയുടെ ബൈയിങ് ആണ് നടത്തിയിരിക്കുന്നത്. ഡൊമസ്റ്റിക് ഇൻസ്റ്റിറ്റ്യൂഷൻസ് 874 കോടിയുടെ ബൈയിങ് ആണ്. അങ്ങനെ മൊത്തത്തിൽ 1356 കോടിയുടെ നെറ്റ് ബൈയിങ് ആണ് ഇരു കൂട്ടരും ചെയ്തിരിക്കുന്നത്. ഇതുവരെയായിട്ട് 27,992 കോടിയുടെ ബൈയിങ് മാത്രമാണ് ഈ മാസത്തിൽ നടന്നിട്ടുള്ളത്. Then ഇന്നലത്തെ നിഫ്റ്റിയുടെ മൂവ്മെൻറ്റ്, നിഫ്റ്റിയുടെ മാർക്കറ്റ് ഇന്നലെ ഒന്ന് ഓടിച്ചു നോക്കുകയാണ്. ഇന്നലത്തെ മാർക്കറ്റ് ഓടിച്ചു നോക്കുകയാണെങ്കിൽ നിഫ്റ്റി ഇന്നലെ 25,417-ൽ ഓപ്പണായി ഒരു പോയിന്റ് ലാഭത്തിൽ 25,419-ൽ ക്ലോസ് ചെയ്തു. അതായത് ഒരു ഡോജിയാണ് ക്രിയേറ്റ് ചെയ്തിരിക്കുന്നത്. കഴിഞ്ഞ 5 ദിവസം കൊണ്ട് നിഫ്റ്റിയിൽ 595 പോയിന്റിൻ്റെ ഒരു മുന്നേറ്റം ഉണ്ടായി. അതേസമയത്ത് ഈ മാസത്തിൽ നിഫ്റ്റിയിൽ 85 പോയിന്റിൻ്റെ മാത്രം ഒരു മുന്നേറ്റമാണ് കിട്ടിയത്. ഇന്നലെ നിഫ്റ്റിയിൽ നാരോ CPR ആയിരുന്നു. പക്ഷേ പ്രൈസ് ആക്ഷൻ അതിനെ ക്രോസ് ചെയ്തിട്ടുണ്ടായിരുന്നു. പ്രൈസ് ആക്ഷൻ ഇന്നലെ മൂവ്മെന്റ് ഒന്നും ഇല്ലായിരുന്നു. നാരോ റേഞ്ച് ആ നോ ട്രേഡ് സോണിൽ തന്നെ കിടന്ന് കളിക്കുകയായിരുന്നു. ഇന്നും നിഫ്റ്റിയിൽ നാരോ CPR ആണ്. ഇന്നത്തത് നമ്മൾ ശ്രദ്ധിക്കണം. ഇന്ന് ബാങ്ക് നിഫ്റ്റി എക്സ്പയറി കൂടിയാണ്, നാളെ നിഫ്റ്റിയുടെ എക്സ്പയറി ആണ്. എല്ലാം കൂടി ആഘോഷമാണ് ഇപ്പോൾ. അപ്പോൾ ഇന്നത്തെ മാർക്കറ്റ് ശ്രദ്ധിച്ചോളൂ. മാർക്കറ്റിൽ പ്രധാനമായിട്ടും നോക്കേണ്ടത് എങ്ങോട്ടാണ്. രാവിലത്തെ ഒരു 15 മിനിറ്റിൽ നിങ്ങൾക്ക് മാർക്കറ്റിൻ്റെ കളർ റെഡ് ആണെങ്കിൽ പുട്ടിലേക്കും ഗ്രീൻ ആണെങ്കിൽ കോളിലേക്കും അതിലേക്ക് കയറി അവിടെ ഇരുന്നോളുക. ഇന്ന് മിക്കവാറും അത്യാവശ്യം നല്ല പ്രോഫിറ്റ് തരും. സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് പ്രൈസിൽ വെച്ചിട്ട് അങ്ങനെ പോവുകയാണെങ്കിൽ നല്ലൊരു മൂവ്മെൻ്റ് ആയിരിക്കും ഇന്ന് കിട്ടുക. ഇന്ന് ഇന്ത്യ വിക്സ് സ്റ്റാർട്ട് ചെയ്യാൻ പോകുന്നത് 12.59-ലാണ്. പുട്ട് കോൾ റേഷ്യോ നോക്കുകയാണെങ്കിൽ നിഫ്റ്റിയുടെ പുട്ട് കോൾ റേഷ്യോ 1.04 ആണ്.
ക്ലിയർലി അതൊരു ബുള്ളിഷ് മൂവ്മെൻ്റ് ആണ് സൂചിപ്പിക്കുന്നത്. ഹയസ്റ്റ് കോൾ റൈറ്റിംഗ് വന്നിട്ടുള്ളത് 74 ലക്ഷമാണ് 25,500-ൽ. എന്നാൽ അതേ സമയത്ത് ഹയസ്റ്റ് പുട്ട് റൈറ്റിംഗ് 25,000-ലാണ് വന്നിട്ടുള്ളത്, 1 കോടി 75 ലക്ഷമാണ്. അപ്പോൾ മാർക്കറ്റ് മുകളിലോട്ട് പോകും എന്ന പൂർണ്ണ പ്രതീക്ഷയിലാണ് ഓപ്ഷൻ സെല്ലേഴ്സ് ഉള്ളത്. ബാങ്ക് നിഫ്റ്റി ഇന്നലെ 60 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. ഫിൻ നിഫ്റ്റി 30 പോയിന്റ് നഷ്ടത്തിലാണ്. സെൻസെക്സ് 4 പോയിന്റ് നഷ്ടത്തിലാണ് ക്ലോസ് ചെയ്തത്. മിഡ് ക്യാപ്പ് മാത്രം 2 പോയിന്റ് ലാഭത്തിലും ക്ലോസ് ചെയ്തിട്ടുണ്ട്. എല്ലാം ഒരു ഡോജി ക്രിയേറ്റ് ചെയ്തിട്ട് നിൽക്കുകയാണ് മാർക്കറ്റ്. ഇനി നമുക്ക് ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. അതിന് മുൻപേ ഇന്നലത്തെ മാർക്കറ്റിൽ ഇന്നലെ നമ്മൾ ഘോരഘോരം പ്രസംഗിച്ചതല്ലേ, അപ്പോൾ എന്താണ് സംഭവിച്ചതെന്ന് നോക്കിക്കഴിഞ്ഞാൽ ഈ ഒരു നോ ട്രേഡ് സോണിൽ തന്നെ കിടന്ന് മാർക്കറ്റ് അപ് ഡൗൺ കളിച്ച് അവിടെ അവസാനിച്ചു എന്നുള്ളതാണ്. നോർമലി ഫിൻ നിഫ്റ്റിയുടെ എക്സ്പയറി ദിവസം 12:30 12:55 ഇതിൻ്റെ ഇടയിലായിട്ട് മാർക്കറ്റ് കത്തിക്കയറി പോകുക അല്ലെങ്കിൽ അതുപോലെയുള്ള ഫോൾ വരുന്നതാണ്. ബട്ട് ഇന്നലെ അതുണ്ടായില്ല എന്നുള്ളതാണ്. അപ്പോൾ ഇന്ന് ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയാണ്. ബാങ്ക് നിഫ്റ്റിയുടെ എക്സ്പയറിയിലേക്ക് വരികയാണെങ്കിൽ ബാങ്ക് നിഫ്റ്റിയിലെ നാരോ CPR എല്ലാ ഇൻഡെക്സിലും ഇന്ന് നാരോ CPR ആണ്. കാരണം ഇന്നലെ റേഞ്ച് ബൗണ്ട് മൂവ്മെൻറ്റ് ആയതുകൊണ്ട് 12 52 187 86 85 അങ്ങനെ ഓരോ പോയിന്റ് ഡിഫറൻസിലാണ് ഈ നാരോ CPR വന്നിട്ടുള്ളത്. നോ ട്രേഡ് സോണിൽ, അതായത് മാർക്കറ്റിൻ്റെ മൂവ്മെൻറ്റിനെ കുറിച്ച് ചോദിക്കുകയാണെങ്കിൽ ഇന്നത്തെ ഡേ ഹൈ 52,528 ഡേ ഹൈ വരും എന്ന് പ്രതീക്ഷിക്കുന്നു. അതുപോലെ 51,849 ഡേ ലോ വരും എന്നും പ്രതീക്ഷിക്കുന്നു. ഇതിൽ രണ്ടിൽ ഏതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടാൻ ഉറപ്പുണ്ട്. രണ്ടിലേതെങ്കിലും ഒന്ന് കിട്ടിയേക്കാം ഇന്ന്. ഇനി ഇന്നലത്തേതുമായിട്ട് കമ്പയർ ചെയ്യുമ്പോൾ ഇന്നലത്തെ ഡേ ഹൈനേക്കാളും വളരെ മുകളിലാണ് ഇന്നത്തെ ഡേ ഹൈ വന്നിട്ടുള്ളത്. ഇന്നലത്തെ ഡേ ലോനേക്കാളും വളരെ താഴെയാണ് ഇന്നത്തെ. അതായത് പറഞ്ഞു വരുന്നത് ഇന്നലെ കിട്ടിയ മൂവ്മെൻറ്റിൻ്റെ ഓൾമോസ്റ്റ് ഡബിളോ ട്രിപ്പിളോ ഉള്ള രീതിയിൽ ഇന്ന് മാർക്കറ്റിലെ മൂവ്മെൻറ്റ് ഉണ്ടാകും എന്നാണ്. അപ്പോൾ അത് പരമാവധി യൂസ് ചെയ്യാൻ ശ്രദ്ധിക്കുക. പിന്നെ ഒരു സപ്പോർട്ട് റെസിസ്റ്റൻസ് നോ ട്രേഡ് സോണൊക്കെ ഡിഫൈൻ ചെയ്ത് നോക്കുകയാണെങ്കിൽ നോ ട്രേഡ് സോൺ വലിയ ഒരു സോണൊന്നും നമുക്കിവിടെ കിട്ടിയിട്ടില്ല. ഒരു വളരെ നാരോ ആയിട്ടുള്ള ഒരു സോണാണ്. അതായത് 52,190, 52,190 മുതൽ 52,185 പോയിന്റിൻ്റെ ചെറിയൊരു ഗ്യാപ്പിലാണ് ഇതുള്ളത്. Then 52,214 മുതൽ 185 വരെയുള്ള ഏകദേശം 30 പോയിന്റിൻ്റെ ഒരു സോണാണ് നമുക്ക് നോ ട്രേഡ് സോണായിട്ട് കിട്ടിയിട്ടുള്ളത്. ഓക്കെ, then ഒരു റെസിസ്റ്റൻസ് വരാനുള്ളത്, ഒരു ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ ഒരു റെസിസ്റ്റൻസ് വരാനുള്ളത് യെസ്റ്റർഡേ ഹൈയിലാണ്. അതായത് 52,290-ൻ്റെയും 284-ൻ്റെയും ഇടയിലുള്ള ഈ യെസ്റ്റർഡേ ഹൈ എന്ന് പറയുന്ന ഈ ഒരു സോണിൽ നല്ലൊരു റെസിസ്റ്റൻസ് ഫീൽ ചെയ്യാനുണ്ട്. അതുപോലെ ഫ്ലാറ്റ് ഓപ്പണിംഗ് ആണെങ്കിൽ 52,105-ന്റെയും 52,085-ന്റെയും ഇടയിലും ഉള്ള ആ ഒരു സോണിലും കടുത്ത സപ്പോർട്ട് കിട്ടാൻ സാധിക്കും. ഈ മൂന്നെണ്ണമാണ് ഇന്ന് ഒരു എന്താ പറയുക, ഒരു റെസിസ്റ്റൻസ് ആൻഡ് സപ്പോർട്ടായിട്ട് ആക്ട് ചെയ്യേണ്ടത്. ബാക്കിയുള്ളതൊക്കെ ലെവൽസാണ്. അവിടെ നിന്ന് കടന്നു പോവുകയാണെങ്കിൽ ഫർദർ നെക്സ്റ്റ് വരെ പോവും എന്ന പ്രതീക്ഷയിൽ കാത്തിരിക്കാം. ഇന്നത്തെ ഡേ ലോ വരാൻ സാധ്യതയുള്ള 51,849, ഡേ ഹൈ ആണെങ്കിൽ 52,528. രണ്ടിലേതെങ്കിലും ഒരെണ്ണം നമുക്ക് കിട്ടിയേക്കാം. ഏറ്റവും ഇമ്പോർട്ടൻ്റ് ആയി ശ്രദ്ധിക്കേണ്ടത് മാർക്കറ്റ് ഫസ്റ്റ് ഓപ്പണിംഗ് ഒരു 15 മിനിറ്റ് ക്യാൻഡിലിൻ്റെ ഡയറക്ഷൻ എങ്ങോട്ടാണ് എന്ന കാര്യത്തിൽ ഉറപ്പാക്കുക. എന്നിട്ട് ആ വണ്ടിയിൽ അങ്ങ് കയറിക്കോളുക. അത് മിക്കവാറും നിങ്ങൾക്ക് വൈകുന്നേരം വരെയും കൊണ്ടുപോകാൻ പറ്റും. സ്റ്റോപ്പ് ലോസ് കോസ്റ്റ് പ്രൈസിലേക്ക് മാറ്റി വെച്ചിട്ട് അവിടെ കാത്തിരിക്കുക എന്നൊരു സിസ്റ്റം വളരെ നന്നായിട്ട് വർക്കൗട്ട് ആവാൻ സാധ്യതയുള്ള ഒരു ദിവസമാണ്. എന്തായാലും വൈകുന്നേരം സ്ക്രീൻഷോട്ടും കാര്യങ്ങളും അയക്കാൻ മറക്കരുത്. ഇനി ഞാനിങ്ങനെ പറഞ്ഞു എന്ന് കരുതി ബ്ലൈൻഡായിട്ട് പോകരുത്. മാർക്കറ്റിൽ ഇനി ഞാൻ പറഞ്ഞതിന് എഗെയിൻസ്റ്റ് ആണ് മൂവ്മെൻ്റ് എങ്കിൽ നിങ്ങൾ അതിനനുസരിച്ച് നിങ്ങളുടെ സ്ട്രാറ്റജിയിൽ മാറ്റം വരുത്തുകയും ചെയ്യണം കേട്ടോ. അപ്പോൾ കൂടുതൽ വിശേഷങ്ങളും വാർത്തകളൊക്കെ ആയിട്ട് നമുക്ക് വൈകുന്നേരം കാണാം. വൈകുന്നേരം എന്തായാലും ഇല്ല, നാളെ രാവിലെ വീണ്ടും കാണാം. അതുവരേക്കും you take care and bye.